കുഞ്ചത്തൂർ മഅദനുൽ ഉലൂം മദ്രസയിൽ കുഞ്ചത്തൂർ ജമാഅത്ത് കമ്മിറ്റി സജ്ജീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ജമാഅത്ത് ഖത്തീബ് ഹാഷിർ ഹമീദി ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കുഞ്ചത്തൂർ ജമാഅത്ത് ഖത്തീബ് ഹാഷിർ ഹമീദ് സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ചത്തൂർ മഅദനുൽ മദ്രസയിൽ വെച്ച് ഈ വർഷം ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള പദ്ധതി അനുസരിച്ച് സ്മാർട്ട് ക്ലാസ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ സ്മാർട്ട് ക്ലാസ്സിന് വേണ്ടി നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയും നാട്ടുകാരും വളരെ ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കുകയും കഴിഞ്ഞ വർഷം റേഞ്ച് തലങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പുകൾ നൽകിയപ്പോൾ വളരെ ആവേശത്തോടു കൂടി നമുക്ക് നമ്മുടെ മദ്രസയിൽ ആരംഭിക്കണമെന്ന് തീരുമാനിക്കുകയും നമ്മുടെ റേഞ്ചിൽ ആദ്യമായിട്ട് നമ്മുടെ മദ്രസയിൽ അൽഹംദുലില്ലാ ഈ വർഷം ഉദ്ദേശിച്ചതുപോലെ തന്നെ സ്മാർട്ട് ക്ലാസ് ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്തു.
ഡിജിറ്റൽ മദ്രസ സ്റ്റേറ്റ് കോർഡിനേറ്റർ അൻവർ സാദിഖ് ഫൈസി കോഴിക്കോട് സ്മാർട്ട് ക്ലാസിനെ കുറിച്ച് വിശദീകരിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് സെയ്ദ് അധ്യക്ഷത വഹിച്ചു. സാദർ ഉസ്താദ്, സിദ്ദിഖ് അസ്ഹരി, മറ്റ് അധ്യാപകർ, ജമാഅത്ത് committee secretary S K Muhammad Hanif, treasurer K K ബാവ, കമ്മിറ്റി അംഗങ്ങൾ, കുഞ്ചത്തൂർ റേഞ്ച് മദ്രസ മാനേജ്മെന്റ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ, സെക്രട്ടറി മഹമ്മൂദ് എന്നിവർ സംബന്ധിച്ചു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.